ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. ബഡ്ജറ്റ് എന്നൊരു പേരും വെച്ച്, ബഡ്ജറ്റ് എന്നൊരു പേരും വെച്ച്, ബഡ്ജറ്റ് എന്നൊരു പേരും വെച്ച്, ബഡ്ജറ്റ് എന്നൊരു പേരും വെച്ച് പാവപ്പെട്ട ജനങ്ങളെ.
മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ കേരളത്തോട് കാണിച്ച അവഗണനയിൽ പ്രതിഷേധിച്ച് Vakkom Kadakkavoor C P I M നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
ഇന്ത്യൻ വൻകിട കമ്പനികൾക്ക്, ഇന്ത്യൻ വൻകിട കമ്പനികൾക്ക് തയ്യാറാക്കിയ ബഡ്ജറ്റ്. സിന്ദാബാദ്.
സി പി I M സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
സി പി എമ്മിൻ പ്രതിഷേധം.
സി പി എമ്മിൻ പ്രതിഷേധം.
മൂന്നാം തവണയും അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റിൽ കേരളത്തിന് വട്ടപൂജ്യം. കേരളത്തിന് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധ നടപടി തുടരുകയാണ്. കേരളത്തിൽ നിന്നും പിടിച്ചെടുത്ത തുകയുടെ പകുതി പോലും തിരികെ നൽകുവാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല. പഴയ പദ്ധതികൾ പൂർത്തിയാക്കാനോ പുതിയ പദ്ധതികൾക്കോ പണം അനുവദിച്ചിട്ടില്ല. വർഷങ്ങളോളം സ്ഥലം ഏറ്റെടുത്ത് കാത്തിരിക്കുന്ന ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനും അംഗീകാരം നൽകാതെ പകപോക്കുകയാണ്. കേരളത്തെ പൂർണ്ണമായി അവഗണിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ പ്രതിഷേധിച്ച് വക്കം കടയ്ക്കാവൂർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റ് കേരളത്തെ തീർത്തും അവഗണിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ആകെ സമസ്ത മേഖലകൾക്കും യാതൊരുവിധ ഗുണവും ചെയ്യാത്ത രീതിയിൽ കേരളത്തിന്റെ ഒരു വാക്ക് പോലും ആ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഉരിയാടാതെ ഘടകകക്ഷികൾ ഭരിക്കുന്ന ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകിയപ്പോൾ കേരളത്തിന്റെ ഒരു കാര്യം പോലും അവ നൽകാതെ കേരളത്തെ അവഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനവുമായാണ് നരേന്ദ്രമോദിയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ബഡ്ജറ്റിന് ശക്തിയായ പ്രതിഷേധം കേരളമാകെ, കേരളം മാത്രമല്ല, ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾക്കാകെ തന്നെ യാതൊരു സഹായവും നൽകാതെ ബി ജെ പിയുടെ ഗവൺമെന്റ് സംസ്ഥാനങ്ങൾ മാത്രം നൽകിക്കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് ഒരു B J P R S S agenda നടപ്പിലായിക്കൊണ്ട് വർഗീയ ഫാസിസ്റ്റ് ശക്തികളെയും കുത്തക കോർപ്പറേറ്റുകളെയും വളർത്തിക്കൊണ്ടുവരുവാനുള്ള ഒരു തീരുമാനത്തിലാണ് ഈ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ നമ്മൾ ശക്തിയായി പ്രതിഷേധിക്കേണ്ടതുണ്ട്. കേരളത്തിലെ മറ്റ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ അംഗങ്ങളും, എല്ലാ പാർലമെന്റ് അംഗങ്ങളും വളരെ ശക്തിയായി തന്നെ പാർലമെന്റിലും അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും സംസ്ഥാന കേന്ദ്രങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഇതിന് ശക്തിയായ പ്രതിഷേധം ഇന്ന് ഇന്നലെയും ഇന്നുമായി നടക്കുകയാണ്. ഇത് തുടർന്നും ഇതിനെതിരെ പ്രതിഷേധം നടത്തും.
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് C P I M Vakkom Kadakkavoor കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഈ പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി സി പി ഐ നേതാക്കളും പൊതുജനങ്ങളും പങ്കെടുത്തു.
നീതി പാലിക്കൂ, നീതി പാലിക്കൂ.
കേരളത്തോട് നീതി പാലിക്കൂ.
കേരളത്തോട് നീതി പാലിക്കൂ.
News desk, Vakkom media.